എടാ ഇവൻ ഈ കണ്ണാപ്പി എന്ന് പറയുന്ന ഒരു മാൻഡ്രിക്കണാ മുപ്പത്താറ് ശതമാനം പി എൽ ഗൈസ് എനിക്ക് മാത്രമാണോ എല്ലാവർക്കും ഉണ്ടോ ഇന്നലകളിൽ മിന്നിയതെല്ലാം നൂറോടെ വീണ്ടും വിടരാൻ വൻ വിജയങ്ങൾ നിങ്ങളെ നിങ്ങളൊന്നും ഇതുവരെ കത്തില്ലോ നിങ്ങൾ കണ്ണാപ്പി എഫ് കണ്ണാപ്പി വന്നോടാ എടാ എസ് ആർ കെ നിന്റെ കണ്ണിന്റെ കണ്ണാപ്പിയുടെ ഒക്കെ ശബ്ദം ഒന്നാണ് നിന്റെ പൂച്ച പറ്റാണാ ഞാൻ ശരിയാക്കി എല്ലാരും മെമ്പർഷിപ്പ് ഇടാ പിന്നെ ഫിഫ്റ്റി ഡിലേ ഒന്നും വരത്തില്ല കറക്റ്റായിട്ട് എന്റെ പേര് താജു എന്നാണ് ഓ പരിചയപ്പെട്ടത് വളരെ സന്തോഷം താജു എനിക്ക് അക്കൂഫി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇഷ്ടമാണ് ഓ അതും വളരെ നല്ല കാര്യം പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമല്ല ഓ അത് അതിലും നല്ല കാര്യം ഞാൻ നീ ലൈവ് കണ്ടോണ്ടിരിക്കെ മറ്റേ ഗെയിം കളിക്കുന്നു നമ്മള് അടുത്ത ഞാൻ കസാൻ തീർത്ത ഉടനെ ഒരുമിച്ച് മൾട്ടിപ്ലെയർ ഞാന് നീ ചന്ദ്രന് ബാബു ഒരു ബോൾ ഇങ്ങനെ കയ്യിൽ തരും അത് ഉരുട്ടി ഉരുട്ടി നമ്മൾ ഒരുമിച്ച് നാലു പേരും കൂടെ ഏറ്റവും മുകളിൽ എത്തിക്കണം കേട്ടോ കളിക്കുന്നുണ്ടല്ലോ കളിക്കുന്നുണ്ടായിരുന്നല്ലോ പുറത്തെ എന്ത്റുമ്പെ തള്ളിയിട്ട് കൊന്നാൻ രൂപ സൂപ്പർ കൊന്നോ എടാ ഞാൻ ആർ പി കളിക്കാന്ന് പറഞ്ഞു വരുമ്പോ എന്തൊക്കെയാടാ ഇന്ത്യ പാകിസ്ഥാൻ വാറ് സിറ്റി അടിച്ചു എന്തൊക്കെയാ സ്പീഡ് കളിച്ചായിരുന്നു സ്പീഡ് കളിച്ചായിരുന്നു സ്പീഡ്

പ്ലെയർ ബേസ് ഓൺലൈൻ പ്ലെയർ ബേസ് ഉള്ള സെർവറിലോണമാണ് ഇപ്പൊ കൊറേമാർക്ക് ഇന്റർനാഷൻ ഇന്ത്യ ലെവലിൽ കടി വന്നിട്ടുണ്ട് മനസ്സിലായ അതാണ് മെയിൻ പ്രശ്നം സൂപ്പർ സൂപ്പർ ചാറ്റ് ചാറ്റ് ഹലോ ഹലോ ബ്രോ ബ്രോ സോ മച്ച് സൂപ്പർചാറ്റ് അടിക്കുന്ന സത്യം പറഞ്ഞാൽ അതാണ് അവസ്ഥ അതാണ് കാര്യം അതാണ് മെയിൻ ആയിട്ട് അല്ലാതെ നമ്മളിത് ടി വിളിക്കുന്നു ഇത്

ഞാൻ പ്രശ്നം ഇല്ല സാക്ക് ഇല്ല ജമാ നാലുപേര്ത്തു പത്ത് ആണോ സംഭവം ഇതിപ്പം സിറ്റുവേഷൻ എടുത്തിട്ട് ചന്ദ്ര ചന്ദ്ര വൺ വൺ ഫോർ ഫോർ ഒക്കെ അടിച്ച് മറ്റേ അല്ല നിന്റെ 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 കാര്യം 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 മതി അടിച്ചു നമ്മുടെ സിറ്റുവേഷൻ ആണ് അതിലേക്ക് പറ നീ എന്തിനാണ് ബാൻ മേടിച്ചേ ായ്മ എല്ലാ വച്ചു കഴിവ് ഏ അല്ലേ

ഉപദ്രവിക്കുന്നു ഞാൻ എന്ത് ചെയ്തിട്ടാടാ ഞാൻ വല്ലപ്പോഴും വന്ന് ആർപ്പ് ചെയ്ത് ഒരു പാവം പിടിച്ചവനല്ലേ ഞാൻ